അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലതജിദന്നഹും അഹ്റസന്നാസി അലാ ഹയാത്തിൻ വമിനല്ലദീന അശ്റകൂ യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫ സനത്തിൻ വമാ ഹുവ ബിമുസഹ്സിഹിഹി മിനൽ അദാബി അൻ യുഅമ്മർ വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. വളരെ പരിമിതമായ സമയമാണ്, വളരെ ബൃഹത്തായ ഒരു വിഷയമാണ്. എനിക്ക് ശേഷം രണ്ടുപേർ സംസാരിക്കാനുള്ളത് കൊണ്ട് ചുരുങ്ങിയ ഒരു വിഷയത്തിലൂടെ, ഒരു ഭാഗത്തിലൂടെ ഞാൻ സഞ്ചരിക്കാം. പേഴ്സണലി വർഷത്തിൽ മൂന്ന് ദിവസം ഞാൻ പത്രം മുഴുവനായിട്ട് വായിക്കും. ശവ്വാൽ പതിനേഴ്, ജൂലൈ പതിനാല്, ജൂലൈ പതിനാറ്. ഈ ജൂലൈ പതിനാറ് ഞാൻ ജനിച്ചു. ഓരോരുത്തർക്കും ഓരോ തരത്തിലെ ഭ്രാന്താണ് ഉണ്ടാവുക. അപ്പം ഞാൻ ജനിച്ച ദിവസത്തിൽ വേറെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നാണ് എൻ്റെ എൻ്റെ ഒരു താല്പര്യം. അപ്പോൾ അതിൽ പണ്ട് സ്കൂളിൽ ചേർത്തപ്പോൾ വന്ന മിസ്റ്റേക്ക് ആയിരിക്കണം, ജൂലൈ പതിനാലാണ്. അപ്പോൾ എല്ലാവരും ഞാൻ ജൂലൈ പതിനാലിന് ജനിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ ജനിച്ചത് ജൂലൈ പതിനാറിനാണ്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങൾ ഞാൻ എന്തായാലും പത്രം വായിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനാലിന് പത്രം വായിച്ചപ്പോൾ അന്ന് കേരളത്തിലെ ഈ വ്യവസായ രംഗത്ത് എപ്പോഴും മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം പലർക്കും ഉണ്ടാവുമല്ലോ. കണ്ണൂർ എസ് എൻ പാർക്ക് റോഡിലെ ബി അറ്റ് കിവീസ് എന്ന് പറയുന്നൊരു ഹോട്ടലിൻ്റെ ഉദ്ഘാടനം അത് പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മണിയൻപിള്ള രാജുവിൻ്റെ ഒരു ഹോട്ടൽ. ആ ഹോട്ടലിൽ ഭക്ഷണം കൊണ്ടുവരാൻ വരുന്നത് ഒരു ആൻഡ്രോയിഡ് റോബോട്ടാണ്. നമ്മളെ നമ്മുടെ ചിന്താഗതിയെ എടുത്ത് ഉല ഉലയ്ക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാഴ്ചപ്പാടോടുകൂടി ലോകത്തെ വീക്ഷിക്കുന്ന ശാസ്ത്രലോകം ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറയുന്നൊരു മലയാള സിനിമയുണ്ട്, സയൻസ് ഫിക്ഷനാണ്. യഥാർത്ഥത്തിൽ അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ അമേരിക്കയിൽ ഇറങ്ങിയ റോബോട്ട് ആൻഡ് ഫ്രാങ്ക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ മലയാള ആവിഷ്കരണമാണ്. ഇത് ഞാൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, എത്രത്തോളം നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ടെക്നോളജിയുടെ വികാസം വളർന്നു വരുന്നുണ്ട്, അത് നമ്മെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമ്മെ അറിയിക്കാനും ചിന്തിപ്പിക്കാനുമാണ്. ഇപ്പോൾ സൈബർനെറ്റിക് എറ്റേണിറ്റി എന്നൊരു പദമുണ്ട്. സൈബർനെറ്റിക് എറ്റേണിറ്റി ആദ്യമായിട്ട് ഈ അതിൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് ഞാനീ പറഞ്ഞ ഹോട്ടലിൻ്റെ ഉദ്ഘാടന സമയത്ത് എ ഐയുടെ സാധ്യതകൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണത്തിനാണ്. ശാസ്ത്രലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സൈബർനെറ്റിക് എറ്റേണിറ്റി എന്ന് പറയുന്നൊരു പദവും അതിൻ്റെ സാധ്യതകളും നമ്മുടെ മുമ്പിൽ വരുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ പ്രയോജനപ്പെടുത്തി കാര്യങ്ങൾ ഗ്രഹിക്കുന്നു, നമ്മുടെ ബുദ്ധി പ്രയോജനപ്പെടുത്തുന്നു. ഇതിനു പകരം കമ്പ്യൂട്ടർ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെ സാധ്യതകളെ നമ്മളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ ബ്രെയിനിന് പകരം കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുക. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പകരം ടെക്നോളജിക്കൽ ഡിവൈസസ് ആ സ്ഥാനം കൈയടക്കുക. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ, സാധാരണ നമുക്കൊരു കാര്യം കാൽക്കുലേറ്റ് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മളെ കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഇന്ന് കാണുന്ന മനുഷ്യൻ്റെ ഫിസിക്കൽ ബോഡിയിലേക്ക് തന്നെ അവൻ്റെ ആന്തരികാവയവങ്ങൾക്ക് പകരം, അവൻ്റെ ഹാർട്ടിന് പകരം, അവൻ്റെ മൈൻഡിന് പകരം, അവൻ്റെ ഈ പെർസീവ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ ടൂൾസിനും പകരം ടെക്നിക്കലായിട്ടുള്ള ഡിവൈസസുകൾ റീപ്ലേസ് ചെയ്ത് കൊടുത്താൽ അതുവഴി ദീർഘമായ കാലം, ശാസ്ത്രത്തിൻ്റെ ഒരു ശാസ്ത്രജ്ഞരുടെ പ്രയോഗം എന്താണെന്ന് ചോദിച്ചാൽ ഇമ്മോർട്ടാലിറ്റി, അനശ്വരത, മരിക്കാതെ ജീവിക്കുന്ന മനുഷ്യനെ സ്ഥാപിക്കാൻ, സൃഷ്ടിക്കാൻ സാധിക്കും എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീക്ഷണത്തിൻ്റെ കുറച്ചുകൂടി അപ്ഡേറ്റഡായ, അതല്ലെങ്കിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു വീക്ഷണമാണ് ഇന്ന് ഇവിടെ ടോപ്പിക്കായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള യുവാൻ നോഹ ഹരാരിയുടെ പുതിയ പഠനങ്ങൾ, അദ്ദേഹത്തിൻ്റെ രചനകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ളൊരു ഫിസിക്കൽ ബോഡിയിലേക്ക് ബ്രെയിനിന് പകരം അവിടെ ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത് സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടറിലേക്ക് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താൽ ആ ഒരു വ്യക്തിത്വം എങ്ങനെ ജീവിക്കും എന്നതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെയുള്ള ഒരു തലമുറയിൽ നിന്ന് ഹോമോസാപ്പിയൻസ് ഹോമോ സൈബോർഗുകളായി മാറുന്ന ഒരു ഘട്ടത്തെയാണ് ഹരാരി പ്രകാശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, with the latest technologies and genetic engineering humans will undergo evolution, hence they will become more powerful, live much longer and even be immortal.
സാങ്കേതിക വിദ്യയുടെ ഈ സാധ്യതകൾ നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുക വഴി ഈ മനുഷ്യവംശം ഇപ്പോൾ നമ്മൾക്ക് സാധാരണഗതിയിൽ പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ ഈ ഹോമോജനുസ് കടന്നു വന്നിട്ടുണ്ട്. ഹാബിലസ്, നിയർത്താണ്ടലിസ് ഇങ്ങനെ തുടങ്ങി. വെറുതെ ഹോമോ എന്ന് മാത്രം മലയാളത്തിൽ അടിച്ചു കൊടുത്താൽ തന്നെ ഗൂഗിളിൽ അനേകം പ്രബന്ധങ്ങൾ ലഭ്യമാണ്. വിക്കിപീഡിയയിൽ അതിൻ്റെ വലിയ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുതാലിം സുഹൃത്തുക്കൾ അത്തരം കാര്യങ്ങളിൽ എന്നെക്കാളും അഭിജ്ഞനായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഹോമോ നിയാണ്ടർത്തലിസിൽ നിന്ന് ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് പരിണമിച്ച ഘട്ടമാണുള്ളത്. ഇതിൽ നിന്ന് ഇനി ഒരു ഗ്രാൻഡ് എവല്യൂഷൻ നടക്കാൻ പോകുന്നു. സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ള പരിണാമത്തിൻ്റെ വേഗതയേക്കാൾ തീവ്രമായ വേഗതയിൽ മനുഷ്യ സമൂഹം പരിണമിക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള ചില പരിണാമത്തിൻ്റെ സാധ്യതകളാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ ഓർക്കുന്നത് ഒരു റഷ്യൻ ബില്യണറായിട്ടുള്ള ദിമിത്രി ഇറ്റ്സ്കോവ് എന്ന് പറയുന്ന ഒരു വ്യാപാരിയുണ്ട്, കച്ചവടക്കാരൻ. ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ ട്വൻറ്റി ഫോർട്ടി ഫൈവ് ഇനീഷ്യേറ്റീവ്, രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ഇനീഷ്യേറ്റീവ് എന്ന് അടിച്ചു കൊടുത്താൽ അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ ഒരു മൂവ്മെൻറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൻഡ്രോയിഡാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് പ്രവർത്തിക്കാൻ വേണ്ടി ടെക്നോളജിയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തി അങ്ങനെ ഒരു ഒരു ലിവിങ് സൈബോഗ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചോടുകൂടി പൂർണ്ണമായി ഒരു ആൻഡ്രോയിഡ് മനുഷ്യനായി മാറാൻ പറ്റുമെന്നും അങ്ങനെ പിന്നീട് ഇമ്മോർട്ടാലിറ്റി, മരിച്ചു പോകാത്ത അവസ്ഥയിലേക്ക് തനിക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ശാസ്ത്രലോകത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം അതിനു വേണ്ട ഒരു ബോഡിയായി നിന്നു കൊടുക്കുകയാണ്. അൾട്ടിമേറ്റ് ഗോൾ അദ്ദേഹം പറയുന്നുണ്ട്, my ultimate goal of this plan is to transfer someone's personality into the new artificial career. അർത്ഥം പറയേണ്ടി വരില്ല എന്ന് ഞാൻ മനസ്സിലാക്കുക. ഈ ഒരു ആശയത്തെ പൂർണ്ണമായി വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന് ലോകത്ത് ഉച്ചയിൽസരം അടിവരയിട്ട് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. ഈ വിഷയത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിൽ അറിയപ്പെട്ട ഒരു ആർക്കിടെക്റ്റാണ് ഗണിതശാസ്ത്രജ്ഞൻ കൂടിയായ ബെൻ ജോട്സൽ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം ഹ്യൂമൻ മെയ്ഡ് ഇമ്മോർട്ടാലിറ്റി എന്ന് പറയുന്നൊരു സംഗതി, മനുഷ്യന് സൃഷ്ടിച്ചെടുക്കാവുന്ന ഒരു അനശ്വരത സാധ്യമാണ് എന്ന ആശയത്തിൻ്റെ വക്താവാണ് അദ്ദേഹമാണ്. നമ്മൾ കുറേ മുമ്പ് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെയൊക്കെ കൈമാറി വന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഈ സോഫിയ എന്ന് പറയുന്ന ഒരു നിർമ്മിത മനുഷ്യൻ്റെ രൂപം. ഡേവിഡ് ഹാൻസൺ എന്ന് പറയുന്ന ഹോങ്കോങ്ങുകാരനായ ഒരു ആർക്കിടെക്റ്റിൻ്റെ, ഒരു സാങ്കേതിക വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹമാണ് അങ്ങനെ ഒരു മനുഷ്യനെ നിർമ്മിച്ചത്. നമ്മൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ, കേൾക്കാൻ, ചിന്തിക്കാൻ, അതിനനുസരിച്ച് പ്രതികരിക്കാൻ, മനുഷ്യൻ്റെ ബുദ്ധിയെ സ്കാൻ ചെയ്ത് അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധ്യമാകുമെന്ന അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഹിപ്പോത്തിസിസിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ സോഫിയ എന്ന് പറയുന്ന ആൻഡ്രോയിഡ് മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ, സൗദി അറേബ്യ സോഫിയയ്ക്ക് സിറ്റിസൺഷിപ്പ് നൽകിയ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അത് സാധ്യമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ബീന നാൽപ്പത്തിയെട്ട് എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അമേരിക്കയിൽ ബീന റൂസ്വെൽറ്റ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാൻ കഴിയും. മനുഷ്യൻ്റെ മനസ്സിനെ സ്കാൻ ചെയ്തിട്ട് ഹാർട്ട്, ബ്രെയിൻ ഇവ രണ്ടിനെയും സ്കാൻ ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ അതിൽ നിന്ന് ഒപ്പിയെടുത്ത് ഡിവൈസുകളിലേക്ക് അപ്ലോഡ് ചെയ്ത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ സാധ്യമാകും എന്ന ഒരു ആശയമാണ് ബീന റോത്ത്ബ്ലാറ്റ് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബീന റോത്ത്ബ്ലാറ്റിൻ്റെ ചിന്തകൾ, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികൾ, അവരുടെ സ്വപ്നങ്ങൾ, ഇത് നിരന്തരം ഇപ്പോൾ ടെക്നോളജി ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് അതിൻ്റെ ഒരു ആവിഷ്കാരം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹരാരി പറഞ്ഞത്, we no longer needs God but technology. നമുക്ക് ഇനി ദൈവത്തിൻ്റെ ആവശ്യമില്ല, ടെക്നോളജി മതി എന്ന് അവർ പറയുന്നത്. ടെക്നോളജിക്ക് ഇന്നത്തെ ഹോമോസാപ്പിയൻസിനെ ഹോമോ സൈബോർഗുകളാക്കി പരാവർത്തനം ചെയ്യാൻ സാധിക്കും, അങ്ങനെ ഒരു പരിണാമത്തിന് സാധ്യതയുണ്ട് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്ന ഏറ്റവും വലിയ രൂപം. ഇങ്ങനെ മനുഷ്യരൂപത്തിലുള്ള, ഞാനിത് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മളിത് പറയുമ്പോൾ ആളുകളൊക്കെ മനസ്സിലാക്കുന്നത് ഇത് ഈ പിന്നെ ഒരു റോബോട്ടിനെ സൃഷ്ടിക്കുക, റോബോട്ടുകൾ, യന്ത്രമനുഷ്യന്, റോബോട്ടും സൈബോർഗും വ്യത്യാസമുണ്ട്. അത് നമുക്കൊരു പ്രാഥമിക ധാരണയിൽ തന്നെ ഉണ്ടാവണം. മനുഷ്യൻ്റെ ശരീരത്തിൽ മാംസമുള്ള, രക്തമുള്ള, എല്ലുകളുള്ള ഇതുപോലെയുള്ളൊരു സാധനം. അതേസമയം അതിൻ്റെ ബുദ്ധി, അതിൻ്റെ ശരീരത്തിൽ രക്തചംക്രമണം നടക്കില്ല, പകരം ഇലക്ട്രിക് വേവ്സുകൾ കൈമാറുന്നു. ഇങ്ങനെ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്ത, എന്നാൽ രക്തവും മാംസവുമുള്ള ഒരു ശരീരം, അതാണ് സൈബോർഗ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ ഇൻ്റർനെറ്റിൽ ലഭ്യമാണ്. നമ്മൾ അതിനെക്കുറിച്ച് തീർച്ചയായും വായിച്ചിരിക്കണം. അതിൻ്റെ സാധ്യതകൾ ഇസ്ലാമിക ദഅ്വാരംഗത്ത് പ്രയോജനപ്പെടുത്തണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ.
ക്യാപ്റ്റൻ സൈബോർഗ് എന്ന് അടിച്ചു നോക്കിയാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ കെവിൻ വാർവിക്കിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളും വരും. കെവിൻ വാർവിക്ക് അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ വളരെ സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ചിപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനനുസരിച്ച് കമ്പ്യൂട്ടറിനോട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മനുഷ്യൻ്റെ ശരീരത്തിലെ ന്യൂറോണുകൾക്ക് പകരം ഈ തരത്തിൽ ഇതിലേക്ക് ഇൻ്റലിജ് ചെയ്തിട്ടുള്ള സോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും മനുഷ്യൻ്റെ ശരീരം കേടുവരാതെ സൂക്ഷിക്കാനുമൊക്കെ സാധ്യമാകും എന്നാണ് ഈ പറയുന്ന ശാസ്ത്ര പഠനങ്ങളുടെയൊക്കെ ഒരു ആകത്തുകയായി അവർ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്നിപ്പോൾ ഡിസംബർ ഇരുപത്തിയെട്ട്, അപ്പോൾ ഒരു ആറ് മാസവും പതിമൂന്ന് ദിവസവും മുമ്പ്, അഥവാ ജൂൺ പതിനഞ്ചിന് പീറ്റർ സ്കോട്ട് മോർഗൻ എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ട വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പീറ്റർ സ്കോട്ട് മോർഗൻ ജനശ്രദ്ധ നേടിയെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തിന് മൾട്ടിപ്പിൾ സ്റ്റെറിലോസിസ് എന്ന് പറയുന്നൊരു അസുഖം പിടിപെട്ടു. ശരീരത്തിലെ നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ തകർത്ത് കളയുന്ന വിധത്തിൽ തലച്ചോറിൻ്റെയും സുഷുമ്ന നാഡിയുടെയും മറ്റ് ഞരമ്പുകളുടെയും ആവരണം പൂർണ്ണമായി ക്ഷയിച്ചു പോയി ഇല്ലാതെയായി. സ്വാഭാവികമായി ഒരു മനുഷ്യന് ചലനമില്ല, അയാളുടെ സ്പീച്ചിങ് മെക്കാനിസം വർക്ക് ചെയ്യില്ല. ഇങ്ങനത്തെ ഒരവസ്ഥ വന്നപ്പോൾ അതിനു പകരം കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി ജീവിച്ച ഒരാളാണ് അദ്ദേഹം. അതിന് അദ്ദേഹം ആവേശമായി കണ്ടത്, നേരത്തെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ നമുക്കറിയാം. അദ്ദേഹത്തിന് നമ്മൾ സാധാരണ പറയാറുള്ളത് അദ്ദേഹത്തിൻ്റെ കഴുത്തിന് താഴേക്ക് മൊത്തം തളർന്നു എന്നാണ് നമ്മൾ പറയാറുള്ളത്. അദ്ദേഹത്തിന് വന്ന ഒരു രണ്ട് കോടിയിൽ ഒരാൾക്ക് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ വളരെ റെയറായിട്ടുള്ള ഒരു അസുഖമാണ് അമീട്രോഫിക് ലാറ്ററൽ സ്റ്റെറിലിസിസ് എന്നാണ് ആ അസുഖത്തിൻ്റെ പേര്. ആ അസുഖം വന്നപ്പോൾ എ എൽ എസ് എന്ന് ചുരുക്കി പറയും. അതിന് മോട്ടോർ ന്യൂറോണിക് ഡിസീസ് എന്നൊരു മറ്റൊരു പേര് പറയാറുണ്ട്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ പേശികളൊന്നും വർക്ക് ചെയ്യില്ല, ശരീരത്തിന് മൊബിലിറ്റി ഇല്ല, പിന്നെ സ്പീച്ചിങ് നടക്കില്ല, കാണാൻ കഴിയില്ല, ഒന്നും കഴിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതിനദ്ദേഹത്തിന് കാഴ്ചയ്ക്ക് കേൾവിക്കും തകരാറില്ലാതെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ അസുഖം അസുഖബാധിതനായ അദ്ദേഹം മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ മരിച്ചു പോകുമെന്നാണ് അന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതിയത്. പക്ഷെ അദ്ദേഹം കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടെ എങ്ങനെ കമ്പ്യൂട്ടറിനോട് ആശയവിനിമയം നടത്താം എന്നതിനെ വികസിപ്പിച്ചെടുക്കുകയും ഈ സാങ്കേതിക വിദ്യ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്ത് അമ്പത് വർഷം ജീവിച്ചപ്പോൾ ഞാൻ ഇമ്മോർട്ടലായ ഒരു സൈബോർഗായി ഇവിടെ ജീവിക്കും, പീറ്റർ ടു സീറോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയ ആളാണ് ഞാൻ പറഞ്ഞ ജൂൺ പതിനഞ്ചിന് മരണപ്പെട്ടു പോയി എന്ന് പറയുന്നത്. അദ്ദേഹം വിചാരിച്ചിരുന്നത് അദ്ദേഹത്തിന് അനശ്വരമായി ജീവിക്കാൻ സാധിക്കുമെന്നാണ്. അത് സാധിക്കില്ല എന്ന് നമ്മളാരും പറയാൻ പോവേണ്ടതില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഇപ്പോഴത്തെ അഭിപ്രായം. അതുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ജീവിച്ചത് പകുതി ശരി പകുതി പിന്നെ മെഷീനും പകുതി വെറ്റ്വെയറും ആയിട്ടാണ്. നമ്മൾ സോഫ്റ്റ്വെയർ കേട്ടിട്ടുണ്ട്, ഹാർഡ്വെയർ കേട്ടിട്ടുണ്ട്, വെറ്റ്വെയർ കേട്ടിട്ടുണ്ടാവില്ല. ഹാർഡ്വെയറിനെയും സോഫ്റ്റ്വെയറിനെയും മനുഷ്യരെ പോലെയുള്ള ലിവിങ് ബീങ്സിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് ആ ശരീരം പ്രവർത്തിക്കുന്ന സിസ്റ്റത്തിനെയാണ് വെറ്റ്വെയർ എന്ന് പറയുക. അങ്ങനെ പകുതി മനുഷ്യനും പകുതി ഈ മെഷീനറിയുടെ സഹായത്തോടു കൂടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രയോഗവും സാധ്യമാക്കി ജീവിച്ചാണ് ഇദ്ദേഹം ജീവിച്ചത്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സാമ്പിൾസ് അടിച്ചു നോക്കിയാൽ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഞാനിവിടെ പ്രശ്നവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ സമയം എന്നെ നോക്കിയിങ്ങനെ വല്ലാതെ പുഞ്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ പറയാനുള്ളതൊക്കെ പകുതി സ്കിപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യങ്ങൾ പ്രശ്നവൽക്കരിക്കാനാണ്. ഒന്ന്, ഇതിൻ്റെ ആകത്തുക ഹോമോസാപ്പിയൻസ് പൂർണ്ണമായി ഹോമോസൈബോഗ്സുകളായിട്ട് പരിണാമം സംഭവിക്കുന്നു എന്നതാണ്. ഒന്ന്, പരിണാമത്തിനെ സംബന്ധിച്ചുള്ള നമ്മുടെ വീക്ഷണം എന്താണ് എന്നത് നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തത്, നമ്മൾ സാധാരണ പറഞ്ഞ അമാർ ഉമ്മത്തി ബൈന സിത്തീൻ വസബഈൻ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഈ ഉമ്മത്തിൻ്റെ ആവറേജ് കാലഘട്ടം എന്ന് പറയുന്നത് അറുപതിനും എഴുപതിനും ഇടക്കാണ് ആയുഷ് പരിധി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതേ ഇവരൊക്കെ പറയുന്നത് പോലെ ഇമ്മോർട്ടലായ, അതല്ലെങ്കിൽ ഇമ്മോർട്ടൽ എന്ന് ആലങ്കാരികമായിട്ടാണ് അവർ പറയുന്നത്, കുറേ കൂടി ഒരു നാനൂറോ അഞ്ഞൂറോ ഒക്കെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആയുസ് പരിധിയിലേക്ക് നമ്മുടെ ജീവിത ചക്രം വികസിപ്പിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണം എന്താണെന്നുള്ളതാണ്. മറ്റൊന്ന്, ഫിഖിൻ്റെ ഉസ്താദന്മാരാണ് പറയേണ്ടത്, അത് തസ്വീറാകൂലേ, അങ്ങനെ സാധനം ഉണ്ടാക്കാൻ പറ്റൂല്ലേ, അത് ഈ ചർച്ചാവേദിയുടെ പ്രസക്തമായ വിഷയമായിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നെ എൻ്റെ പേഴ്സണൽ കാഴ്ചപ്പാട് പറഞ്ഞാൽ പരിണാമം ഉണ്ടാകാം എന്നാണ്. പരിണാമത്തിനെ നമ്മൾ നിഷേധിക്കേണ്ടതില്ല. പരിണാമം എന്ന് കേൾക്കുമ്പോഴേക്ക് അതിനെതിരെ ഭയങ്കര സർക്കസ് കളിച്ച് ഭയങ്കര ജഗപുകയായിട്ട് അതൊക്കെ ദൈവവിരുദ്ധമായി പ്രഖ്യാപിച്ച് അതൊക്കെ ദീനി വിരുദ്ധമായി പ്രഖ്യാപിച്ച് ഈ പരിണാമം ശരിയാണോ അല്ലേ എന്നുള്ള രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു തലമുറയെ ദീനെന്ന് പുറത്തേക്ക് വലിച്ചെറിയുന്ന ഏർപ്പാട് നമ്മൾ ഒഴിവാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പരിണാമത്തിൻ്റെ രണ്ട് സാധ്യതകൾ, മൈക്രോ മാക്രോ എവല്യൂഷൻസ്. ഒരു ജീവിവർഗം പൂർണ്ണമായി മറ്റൊരു ജീവിവർഗമാകാമോ? അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുഴക്കുന്ന ഒരു ചോദ്യം. അതിനെന്താ പ്രശ്നം? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതിന് കഴിയില്ല എന്ന ആർക്കെങ്കിലും വാദമുണ്ടോ? ഉസ്താദ് അങ്ങനെ പറഞ്ഞു പോയാൽ അത് രസമല്ലല്ലോ. ഇല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രാർത്ഥന ഞാൻ ഈ സമയത്ത് ഓർമ്മിക്കുക. ഞാനിപ്പോൾ പറയാം, നമ്മളെ സിദ്ദീഖിക്ക് പിന്നെ പ്രസവിക്കുകയും ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാം? മൂപ്പർ ഒരിക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ദ്വാ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം മൂപ്പർ പ്രസവിക്കാതെ ആയത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് തലക്ക് സുഖമില്ലാതെ നിങ്ങൾ പറയും അല്ലേ? കാരണം എന്താ, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹം പ്രസവിക്കുക എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാവാനേ പോകുന്നില്ല. ഇംകാനില്ലാത്തൊരു സാധനം ദുആ ചെയ്ത് മാറ്റി എന്ന് പറഞ്ഞാൽ തന്നെ ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്തിന് ഒന്നാകെ ഹസ്ഫും മസ്ഖും വരുന്നത് ഞാൻ ദുആ ചെയ്തിട്ട് മാറ്റിയതാണ് എന്ന്.
ഒന്നാകെ ഈ ജീവിവർഗം വേറൊരു ജീവിവർഗമായി മാറിപ്പോകുന്നതിനെ അള്ളാഹു തആല രൂപമാറ്റം വരുത്തുന്നതിനെ ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ദുആഇൻ്റെ ഫലമായാണ് ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തിയത് എന്ന് ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ലാ യഖൂമു സ്സാഅതു ഹത്താ തകൂന ഫീ ഹാദൽ ഉമ്മത്തി ഖസ്ഫുൻ വമസ്ഖുൻ എന്ന് പറയുന്ന ഹദീസ് കാണാം. അന്ത്യനാൾ സംഭവിക്കുകയില്ല ഈ ജീവി, ഈ മാനവരാശിയിൽ മാനവരാശി മനുഷ്യൻ വേറൊരു ജീവിയായിട്ട് പരിണമിക്കുക എന്ന് പറയുന്ന സംഗതി സംഭവിക്കാതെ, അങ്ങനെ ഒരു പരിണാമം സംഭവിക്കാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഅയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. അപ്പോൾ അത് സാധ്യമാണ്, ഒരു ജീവിവർഗം മറ്റൊരു ജീവിവർഗമായി മാറാം. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ സൂറത്തുൽ ബഖറയിലെ അറുപത്തിയഞ്ചാമത്തെ ആയത്തിൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മത്തിന് ഒരു വേളയിൽ നിശ്ചിത ആളുകൾക്ക് കൂനു ഖിറദത്തൻ ഖാസിഈൻ എന്ന് പറഞ്ഞ് നിന്ദ്യരായി കുരങ്ങായി പരിണമിക്കപ്പെട്ട കഥ പറയുന്നുണ്ട്. അവിടെ അവരുടെ ബോഡി തന്നെ കുരങ്ങിൻ്റേതായി മാറിയെന്നോ അതല്ല അവരുടെ സ്വഭാവവും പെരുമാറ്റവും അങ്ങനെ ആയി മാറിയെന്നോ എന്ന തഫ്സീറിൻ്റെ വൈജാത്യങ്ങൾ മാറ്റിവെച്ചാൽ ഖുർആനിൻ്റെ നെസ്, ഖുർആനിൻ്റെ വ്യക്തമായ പ്രസ്താവന കൂനു ഖിറദത്തൻ, കുരങ്ങായി പരിണമിക്കൂ എന്ന ഒരു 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 ആഹ്വാനമാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ഒരു ജീവിവർഗം മറ്റൊരു ജീവിവർഗമായി മാറാം എന്ന സാധ്യതയെ നമ്മൾ നിഷേധിക്കുന്നില്ല എന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, മൈക്രോ എവല്യൂഷൻ. അത് ഒരു ജീവിയിൽ ഉണ്ടാകാവുന്ന മ്യൂട്ടേഷൻ. അപ്പം നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് സയ്യിദ്നാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറുപതടി മുഴം നീളമുണ്ടായിരുന്നു എന്നാണ്. അറുപതടി മുഴം എന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു ആവറേജ് നീളം ആറടി മുഴം. അതിൻ്റെ അർത്ഥം എന്താണ്? അറുപത് ആറായി ചുരുങ്ങിന്നല്ലേ? നമ്മളൊരു മൂന്ന് മുഴമാണ് നമ്മളെ സൊഫ്. അപ്പോൾ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെപ്പോലെ സുജൂദ് ചെയ്തിരുന്നെങ്കിൽ ഈ ഏറ്റവും മിനിമം ഒരു ഇരുപത് സൊഫ്, നമ്മളെ ഇരുപത് സൊഫിൻ്റെ വലുപ്പം ഉണ്ടായിട്ടുണ്ടാവും. അതിനെ ചില ആളുകളൊക്കെ പറയാറുണ്ട് വേറെ ഹദീസിൽ നാല് മുഴം എന്ന് തന്നെയുണ്ട്, മറ്റത് എന്ത് ചെയ്യണം, തള്ളിക്കളയേണ്ടതാണ് എന്ന് ചില ഉസ്താദുമാർ പറയാറുണ്ട്. എന്നാൽ ചില കിതാബുകളിൽ അതിനെ ജമ്മ് ചെയ്ത് നമുക്ക് വായിക്കാൻ പറ്റും. ഇപ്പം ഞാൻ എത്ര മുഴ? നാല് മുഴാണ്. ഇവിടെ ഇരിക്കുന്ന ഏറ്റവും ഉയരം കുറഞ്ഞ ആൾ നോക്കിയാൽ അയാൾ നാല് മുഴാണ്. ഏതൊരു മനുഷ്യനും നാല് മുഴാണ്. ഇതാ ഇങ്ങനെ പിടിച്ചാൽ ഇതാണ് ഒരു മുഴം, ഏ ഇങ്ങനെ, അപ്പം രണ്ട് മുഴം ഇങ്ങനെ. ഞാനിങ്ങനെ പിടിച്ചിട്ട് ഈ വിരലിൻ്റെ അറ്റത്തൊരു മാർക്ക് ചെയ്യുന്നു, ഇവിടെയും മാർക്ക് ചെയ്യുന്നു. ഞാൻ ഇങ്ങനെ നിന്നിട്ട് എൻ്റെ തലയ്ക്ക് മീതെ ഒരു മാർക്ക് ചെയ്താൽ ഈ കാണുന്ന നീളവും ഈ കാണുന്ന നീളവും ഒരുപോലെ ആയിരിക്കും. അഥവാ നാല് മുഴം നീളമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മനുഷ്യൻ്റെ കൈകൊണ്ടളന്നാൽ സയ്യിദ്നാ ആദം അലൈഹി ഇസ്ലാമിന് അറുപതടി മുഴമുണ്ടാകും. സയ്യിദ്നാ ആദം നബി അലൈഹി ഇസ്ലാം വലിയ മനുഷ്യനല്ലേ? ആ വലിയ മനുഷ്യന് സ്വാഭാവികമായിട്ട് വലിയ കൈ ഉണ്ടായിട്ടുണ്ടാകും, വലിയ കാലുണ്ടാകും, വലിയ ചെവി ഉണ്ടാകും. ആ ശരീരം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പടച്ചതിനെ പറ്റി പറഞ്ഞത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഒരു വലിയ മനുഷ്യന് ഒരു കുഞ്ഞു കൈ കൊടുത്തിട്ട് വിരൂപമായ ഒരു രൂപത്തിലല്ല സയ്യിദ്നാ ആദം അലൈഹി സ്വലാമിനെ പടച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, ആദം നബി ഖലഖല്ലാഹു ആദമ ഫി സൂറത്തിഹി, ആദം നബി അലൈഹി സ്വലാമിനെ ഇന്ന് മനുഷ്യൻ്റെ രൂപമായിട്ട് എന്താണോ കാണുന്നത് ആദമിനെ ആദമിൻ്റെ സൂറത്തിൽ തന്നെയാണ് പടച്ചത്, കുരങ്ങ് പരിണമിച്ചുണ്ടായതല്ല എന്നും ഹദീസിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുപതടി മുഴമുള്ള ആദം അലൈഹി സ്വലാം, ഒരു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൻ്റെ മനുഷ്യവംശത്തിൻ്റെ പ്രായം എത്രയാണ്? യാ അഹ്ലൽ കിതാബി ഖദ് ജാഅക്കും റസൂലും യുബയ്യിനു ലക്കും അലാ ഫത്റത്തിൻ മിനർ റുസുൽ എന്ന് പറയുന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ആ ഒരു കാലം പത്ത് ജനറേഷനാണ്, അതാ പത്ത് ഖുറൂനാണ്. അവിടെ തന്നെ പറയുന്നു വൽ ഖർനു മിഅത്തു സനത്തിൻ. അങ്ങനെയുള്ള അതുപോലെ ആ നൂഹ് നബി അലൈഹി സ്വലാം വരെ, നൂഹ് നബി അലൈഹി സ്വലാം മുതൽ വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ആയിരം വർഷം, വീണ്ടും അതിന് താഴേക്ക് മൂസാ നബി അലൈഹി സ്വലാം വരെ അങ്ങനെ ഒരു ആയിരം വർഷം, ഇങ്ങനെ കൂട്ടി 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 വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് സാധാരണ നമ്മൾ പറയാറുള്ളത് എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണെന്നാണ്. സാധാരണ ഈ എ ഡി കലണ്ടർ ഉണ്ടാക്കിയതിൻ്റെ ഒരു വലിയൊരു അപാകത സാധാരണ ഗ്രിഗോറിയൻ കലണ്ടർ ഏഴ് നൂറ്റാണ്ടിന് ശേഷം പിന്നീട് ബാക്കിലേക്ക് കാൽക്കുലേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. യേശു ക്രിസ്തു ജനിച്ചത് ഇന്നായിരിക്കുമെന്ന് റോമൻ കലണ്ടർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ബാക്കിലേക്ക് പോയപ്പോഴാണ് ഗ്രിഗോറിയൻ കലണ്ടറിൻ്റെ ഒന്നാമത്തെ തീയതി ഇന്നതായിരിക്കുമെന്ന് തീരുമാനിച്ചത്. ഏതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഹിജ്റ കലണ്ടർ നിലവിൽ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ ചെയ്ത വർഷം ബാക്കിലേക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇന്ന വർഷമാണ് ഹിജ്റ ഒന്ന് വെച്ച് അന്ന് മുതൽ ഇങ്ങോട്ട് കാൽക്കുലേറ്റ് ചെയ്തതുപോലെ അങ്ങനെ തന്നെയാണ് ഗ്രിഗോറിയൻ കലണ്ടർ ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പഠനങ്ങൾ നടക്കുന്നത് യേശു ക്രിസ്തു ജനിച്ചത് ബി സി ഇരുപത്തിയേഴിലാണെന്നാണ്. ബി സി ഇരുപത്തിയേഴാണ്, ബി സി എന്ന് പറഞ്ഞാൽ തന്നെ ബിഫോർ ക്രൈസ്റ്റ് എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം യേശു ക്രിസ്തു ജനിച്ചത് യേശു ക്രിസ്തു ജനിക്കുന്നതിന് ഇരുപത്തിയേഴ് കൊല്ലം മുമ്പാണെന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എ ഡി കലണ്ടർ രൂപപ്പെടുന്നതിൻ്റെ ഘട്ടത്തിലുണ്ടായിരുന്നൊരു പ്രശ്നമാണ്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങൾ ജലാലൈനിയിൽ രേഖപ്പെടുത്തിയതും അതുപോലെ ഖുർത്തുബി ഇമാം ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എ ഡി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിലാണ് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതെന്നാണ്. അവിടുന്ന് തൊട്ട് ഇങ്ങോട്ട് വരെയുള്ള കാലം നോക്കുകയാണെങ്കിൽ, അഥവാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള കാലം അയ്യായിരത്തി മുന്നൂറ് വർഷമാണ് നമ്മുടെ കിതാബുകളിലൊക്കെ കാണുന്ന എല്ലാ രേഖകളും എടുത്തു നോക്കിയാൽ പരമാവധി എത്തിച്ചേരുക. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അയ്യായിരത്തി മുന്നൂറ് വർഷത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആറ് അറുപതടി മുഴമുള്ള ഒരു മനുഷ്യന് ആറടി നീളമായി ചുരുങ്ങാവുന്ന മ്യൂട്ടേഷൻ സംഭവിക്കാമെങ്കിൽ പിന്നെന്തിനാണ് നമ്മൾ മ്യൂട്ടേഷനെ നിരാകരിക്കുന്നത്? അല്ലെങ്കിൽ ആ കാണുന്നതെല്ലാം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ ആഹ്വാനം ചെയ്യേണ്ടി വരും.
ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ വലിയ ബേജാറുണ്ടാവാറുള്ളത് ആദം നബി അലൈഹി ഇസ്ലാമിനെ പറ്റി ഇവരിങ്ങനെ കുരങ്ങ് പരിണമിച്ചിട്ടുണ്ടായതാന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ? ഈ കുരങ്ങ് പരിണമിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റാണ്. കുരങ്ങും മനുഷ്യനും ഒരു പൊതുപൂർവികനിൽ നിന്നുണ്ടായി എന്നാണ് പറയുന്നത്. ആ പരിണാമത്തിൻ്റെ ഘട്ടം പറയുന്നത് എത്രയോ മൂന്ന് ലക്ഷം വർഷങ്ങളുടെ മുമ്പത്തെ കഥയാണ്. മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഹോമോസാപ്പിയൻസ് രൂപപ്പെട്ടത്. അത് ഈ പറയുന്ന അയ്യായിരവുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ പിന്നെ ആദം നബി അലൈഹി ഇസ്ലാമിനെ മുഅയ്യനായിട്ട് പറഞ്ഞു എന്ന് പറയുന്ന ഒരു പ്രസ്താവന തന്നെ അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ ഞാൻ എൻ്റെ ശേഷമുള്ള വിഷയാവതരകരെ എനിക്ക് പരിഗണിക്കുകയും വേണമല്ലോ. അപ്പോൾ ഒരു മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്, പരിണാമം എന്ന് പറയുന്നത് ഹരാരി പ്രശ്നവൽക്കരിക്കുന്ന ഒരു ഒരു ഗ്രാൻഡ് എവല്യൂഷൻ സംഭവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തത്വങ്ങളുടെയും ചിന്തകളുടെയും പാരമ്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിരാകരിക്കപ്പെടേണ്ട ഒരു വിഷയം അല്ല തന്നെ എന്നാണ്. രണ്ടാമത്തെ കാര്യം, ഇവർ പറയുന്നത് പോലെ അഞ്ഞൂറ് വർഷമോ ആയിരം വർഷമോ അല്ലെങ്കിൽ അനശ്വരമായിട്ടോ ജീവിക്കാവുന്ന, അനശ്വരമായിട്ട് ജീവിക്കുക എന്നതിനെ നമ്മൾ നിരാകരിക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതേസമയം അത്രയും കാലം ജീവിക്കാമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പരിശുദ്ധമായ ഖുർആൻ തന്നെ ഒരു ഒരിടത്ത് വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ ഉദ്ധരിച്ച ആയത്ത് വല തജിദന്നഹും അഹ്റസന്നാസി അലാ ഹയാത്തിൻ വമിനല്ലദീന അശ്റകൂ. നമ്മൾക്കിങ്ങനെ ഒരു അമ്പത് വയസ്സ് പോരാ, അറുപത് വയസ്സ് പോരാ, ദീർഘകാലം ജീവിക്കണമെന്ന് മനുഷ്യന്മാർക്ക് വല്ലാ വല്ലാത്ത കൊതിയുണ്ടാകും എന്ന് തന്നെയാണ് കുരിശ ഖുർആൻ പറയുന്നത്. വല തജിദന്നഹും, അവിടെയുള്ള തഅക്കീദ് ലാമു കൊണ്ട് തഅക്കീദുണ്ട്, നൂന് കൊണ്ട് തഅക്കീദുണ്ട്. അത് എത്രത്തോളം ഒരു ഗാംഭീര്യം ആ വിഷയത്തിന് പരിശുദ്ധമായ ഖുർആൻ കൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നിട്ട് അവിടെ പറയുന്നത് യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫസനത്തിൻ, ആയിരത്താണ്ടുകൾ ഞങ്ങൾക്ക് ആയുസ് ലഭിച്ചിരുന്നെങ്കിൽ എന്ന് മനുഷ്യരിൽ പലരും ആഗ്രഹിക്കും. അതിൻ്റെ അർത്ഥം എന്താ? അവിടെ ആ കാര്യത്തെ നിഷേധിച്ചിട്ടില്ല. ഖുർആൻ നിഷേധിച്ചത് എന്തുമാത്രമാണ്? വമാ ഹുവ ബിമുസാഹിസിഹി മിനൽ അദാബി അൻ യുഅമ്മർ, അവർക്കങ്ങനെ ദീർഘായുസ് ലഭിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടോളണമെന്നൊന്നുമില്ല. അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചോളണം. ഇല്ലെങ്കിൽ അവർ എത്ര ദീർഘായുസുണ്ടായതുകൊണ്ടും അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് വിചാരിക്കരുത് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം പരിശുദ്ധമായ ഖുർആൻ സാധ്യതയില്ലാത്തൊരു വിഷയം നമ്മുടെ മുമ്പിൽ അങ്ങനെ പറയില്ല എന്നിടത്ത് നിന്ന് ചിന്തിച്ചാൽ ഒരു മനുഷ്യന് ആയിരമോ അതിൽ കൂടുതലോ, ഇവിടെ അതതിന് മുറാദില്ല, കൃത്യമായ മഫ്ഹൂമില്ല എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞതിൽ നിന്ന് പറയാം, ആയിരമോ അതിനപ്പുറത്തേക്കോ സാങ്കേതിക വിദ്യയുടെയോ മറ്റേതെങ്കിലും സാഹചര്യങ്ങളുടെയോ പിൻബലത്തിൽ മനുഷ്യൻ്റെ ആയുസ്സിനെ ദീർഘിപ്പിക്കാൻ നമുക്ക് സാധിപ്പിക്കുമെങ്കിൽ അതിൻ്റെ സാധ്യത ഖുർആനിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശേഷിക്കുന്നു എന്ന് തന്നെയാണ്. യഖ്ലുഖുല്ലാഹു മാ യശാ എന്ന് പറയുന്ന ആയത്തിൻ്റെ തഫ്സീറിൽ നിങ്ങൾ ഇതുവരെ പരിചയപ്പെട്ടതും അതല്ലാത്തതുമായ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ജീവജാലങ്ങളെയും അള്ളാഹു തആല സൃഷ്ടിക്കുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് പിൽക്കാലത്ത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞത് കാണാം. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, പരിശുദ്ധമായ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ ഈ പറയുന്ന ഇനി നമുക്ക് ടെക്നോളജി മതി, ദൈവം വേണ്ട എന്ന് പറഞ്ഞവരുണ്ടല്ലോ. ഈ ടെക്നോളജി മതി എന്ന് പറയുന്നിടത്ത് തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഹെലികോപ്റ്റർ കണ്ടുപിടിച്ചത്? അത് തുമ്പിയെ കണ്ടിട്ടാണ്. നിങ്ങൾ എങ്ങനെയാണ് വിമാനം കണ്ടുപിടിച്ചത്? പറവകളെ നോക്കിയിട്ടാണ്. എങ്ങനെയാണ് നിങ്ങൾ കപ്പൽ കണ്ടുപിടിച്ചത്? അത് തിമിംഗലത്തെ പോലെ മത്സ്യങ്ങളെ കണ്ടിട്ടാണ്. ഈ പറയുന്നത് പോലെ ഇപ്പോഴും മനുഷ്യന് സൈബോർഗുകളെ പടക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുകയും ആത്മവിശ്വാസപ്പെടുകയും ചെയ്യുന്നവരെ അവരെ പകർത്തിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യൻ്റെ ബ്രെയിനിനെയാണ്, മനുഷ്യൻ്റെ മസ്തിഷ്കത്തെയാണ്, മനുഷ്യൻ്റെ വിചാരങ്ങളെയാണ്, മനസ്സിനെയാണ്, മനുഷ്യൻ്റെ ന്യൂറോൺ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെയാണ്. അതിനെ ഒപ്പിയെടുത്ത് ഡിജിറ്റലൈസ് ചെയ്ത് ഇമ്മോർട്ടാലിറ്റി കൊടുക്കാൻ പറ്റുമോ എന്ന വിചാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഫാത്തിറാണ്, ബദി ആണ്. മുന്നേ ഒരു മാതൃകയുമില്ലാതെ ഒന്നുമില്ലാതെ സമ്പൂർണ്ണമായ ശൂന്യത്തിൽ നിന്ന് പടച്ചവരാണ്. ഇവിടെ ഉള്ളതിനെ എങ്ങനെ എൻഹാൻസ് ചെയ്യാം എന്ന് മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങൾ. അതൊന്നും ദൈവാസ്തിക്യ വിചാരങ്ങളെ ഗണ്ണിക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.